ഞാനിന്നൊരു ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ഇനി ഞാൻ കൊളസ്ട്രോളായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പറയാൻ കാരണം എന്താണെങ്കിൽ, ഇപ്പോൾ എന്താ എന്താ പറയുക, ചെറിയ കുട്ടികളടക്കം, അതായത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സായിട്ടുള്ള കുട്ടികളടക്കം heart attack മൂലം മരണപ്പെട്ട ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം നമുക്കറിയാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ മരണത്തിന് വരെ ഇട വന്നേക്കാം എന്നുള്ളതാണ്. സാറേ നമസ്കാരമുണ്ട്. സാറിൻ്റെ പേരൊന്ന് പറയാം.
Doctor Rajasekhar Varma, senior consultant interventional cardiologist, Aster Medcity, Kochi.
കൊച്ചിയിൽ നിന്നാണ്. അപ്പോൾ സാറിനെ കാണാൻ വേണ്ടി വന്ന എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എല്ലാവരും അറിയേണ്ട വിഷയമാണ്, എനിക്ക് മാത്രമല്ല. അപ്പോൾ ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെങ്കിൽ, എൻ്റെ ഫാദറിനൊക്കെ ഇതുപോലെ തന്നെ അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നു അത് പാരമ്പര്യമായിട്ട് ഉണ്ടാവുന്ന ഒരു ഒരു രോഗമാണ് ഈ ഒരു കൊളസ്ട്രോൾ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതാണ്. അങ്ങനെ ഞാൻ യു എയിലായിരുന്നു. യു എയിൽ ഒരു രണ്ട് വർഷത്തോളം ഞാൻ അവിടുന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ ഇപ്പോൾ അവിടുന്ന് വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ആ രണ്ട് വർഷത്തോളം ഞാൻ മെഡിസിൻ കഴിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ വന്നപ്പോൾ അപ്പോൾ അതൊരു പ്രശ്നമാണെന്ന് എല്ലാവരും പറഞ്ഞു. മരുന്ന് കഴിച്ച പിന്നെ ഇത് നിർത്താൻ പാടില്ല, അത് നമ്മൾ മരണം വരെ കഴിക്കണം എന്നുള്ളത്. അങ്ങനെ തന്നെയാണോ?
ഈ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം വന്നു പോകുന്ന ഒരു പനി ജലദോഷം പോലെ വന്നു പോകുന്ന ഒരു പ്രശ്നമല്ല.
അല്ല. ആ
ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കാരണം വരുന്നതാണ് മിക്ക കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളും.
ഉം.
ഭക്ഷണത്തിന് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കുറയ്ക്കാവുന്നത് പതിനഞ്ച് ശതമാനം മാത്രമേ കുറയ്ക്കാൻ സാധിക്കൂ.
സാധിക്കുമല്ലോ.
അപ്പം അതുകൊണ്ട് തന്നെ ഈ കൊളസ്ട്രോള് കുറയ്ക്കേണ്ട ഒരാവശ്യം അത് എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, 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 ഉം.
ഈ കൊളസ്ട്രോൾ പെർസെ ഒരു നമ്പറാണ്, ഇത്ര കൊളസ്ട്രോൾ ഉണ്ട്, അതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ട് വരുന്നത്?
ഉം. ഉം. ഉം.
ബുദ്ധിമുട്ട് വരുന്നത് അസുഖം വരുന്നത്, ഹൃദയത്തിൻ്റെ അസുഖം വരുന്നു, സ്ട്രോക്ക് പോലത്തെ പക്ഷാഘാതം അതുപോലത്തെ പ്രശ്നങ്ങൾ വരുന്നു, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ വരാം, കിഡ്നിക്ക് ബാധകം ബാധിപ്പ് വരാം, അതേപോലെ ശരീരത്തിലുള്ള ബാക്കി എല്ലാ രക്തക്കുഴലിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവാം.
ഉം. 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 ഉണ്ടാവാം.
അപ്പോൾ ഇതൊക്കെ ഈ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ്.
മരണം വരെ നമ്മൾ ഈ കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
അതെ, കാരണം ഈ കൊളസ്ട്രോളിൻ്റെ കൺട്രോൾ നമ്മൾ അസുഖം തടയാനാണ്.
ആ ആ ഹാ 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 ആ ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു പ്രിവെൻഷൻ എത്ര കാലം നമുക്ക് വേണം. നാൽപ്പത്തഞ്ച് വയസ്സായാൽ നമ്മൾ heart attack വന്നോട്ടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം. ആ പറ്റില്ല പറ്റില്ല. ആ ഹാ ഹാ ഹാ.
ജീവിതകാലം മുഴുവനും heart attack വരാതിരിക്കണം.
ഉം, ഉം, ഉം. ഓക്കെ.
ഇത് ഒരു ടേബിൾ ഉണ്ടെന്ന് വിചാരിച്ചു, മൂന്ന് കാലുള്ള ടേബിളാണെന്ന് വിചാരിച്ചു.
ആ ആ ഓക്കെ.
അപ്പം അതിൽ ഒരു കാല് ചെറുതാണെങ്കിൽ എന്ത് പറ്റും?
ആ ചെറുതാണെങ്കിൽ ഒന്ന് താഴ്ന്നിരിക്കും.
അതെ അതെ അതെ. അപ്പം അതേപോലെ തന്നെ ഈ നല്ല രീതിയിലുള്ള കൊളസ്ട്രോൾ ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ അതിന് മൂന്ന് ഘടകങ്ങളാണ്.
ആ ആ ഓ ഓ ഓ ആ ആ
ഒന്ന് ഭക്ഷണം, രണ്ട് വ്യായാമം, മൂന്ന് മരുന്ന്.
ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതം പോവും. അപ്പോൾ അതിനായിട്ട് നല്ലത് കഴിച്ച് പോവാന്നുള്ളതാണ് അല്ലേ?
അതായത് ഇത് ഒരു മരുന്നായിട്ട് കണക്കാക്കരുത്.
ആ ആ
പകരം അസുഖം വരാതിരിക്കേണ്ട ഒരു പ്രിവെൻറ്റീവ് ആയിട്ടുള്ള ഒരു വാക്സിനേഷൻ പോലത്തെ ഒരു ചികിത്സയാക്കി കണക്കാക്കണം.
കണക്കാക്കണം.
പിന്നെ അതുമല്ല, ഇത് റെഗുലറായിട്ട് നമുക്ക് മരുന്ന് കഴിച്ചോ ഇല്ലയോ ഉള്ളതല്ല പ്രശ്നം.
ആ ഉം.
ഈ പ്രശ്നമുള്ളത് കൊളസ്ട്രോൾ കൺട്രോൾ ആണോ അല്ലയോ, അത് മാത്രമേ ഒരു പോയിന്റ് ഉള്ളൂ.
അല്ല, അതാണ് അതാണ് ഉം. അതാണ് അതാണ്.
ഇപ്പോൾ കൊളസ്ട്രോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എത്രയും കുറഞ്ഞ രീതിയിൽ കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റണത്, ആ രീതിയിൽ കൺട്രോൾ ചെയ്ത് വെച്ചാൽ നാളെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും.
ഇപ്പോൾ ഉം. ഉം. ഒഴിവായി കിട്ടും. ചെറുപ്പം കുട്ടികൾക്ക് വരാൻ സാധ്യത അങ്ങനെ.
അതെ, അപ്പം ഈ കൊളസ്ട്രോളിൻ്റെ പ്രധാനമായിട്ടും ഒന്ന് ജനറ്റിക് ആയിട്ടുള്ള ഇഷ്യൂ ആണ്.
ആ
അപ്പം ജനറ്റിക് ആയിട്ടുള്ള ചിലപ്പോൾ ഫെമിലിയൽ ഹൈപ്പർ കൊളസ്ട്രോളിമിയ എന്ന് പറയുന്ന കണ്ടീഷൻസിലൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെയധികം കൊളസ്ട്രോൾ, എൽ ഡി എല്ലാണ് ചീത്ത കൊളസ്ട്രോൾ.
ഉം. ഉം.
അപ്പോൾ L D L cholesterol level ഇരുന്നൂറ് മുന്നൂറ് ഒക്കെ ആ ലെവലിലൊക്കെ പോയിട്ട് ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രക്തക്കുഴലിൻ്റെ അടപ്പും ഹാർട്ടിൻ്റെ ഭിത്തിയിലേക്ക് രക്തം കൊടുക്കുന്ന കൊറോണറി ആർട്ടറീസ് ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ കൊറോണറി ആർട്ടറീസിൽ അടവ് വന്നിട്ട് അതുമൂലം അറ്റാക്കും കാരണം ഹാർട്ട് മസിലിൻ്റെ ഡാമേജും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ശരിക്കും പാരമ്പര്യമായിട്ട് ഇതേപോലെ തന്നെ കൊളസ്ട്രോൾ ഒരാൾക്ക് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് ഇതേപോലെ വരാൻ ചാൻസ് ചാൻസ് ഉണ്ടോ?
പാരമ്പര്യമായിട്ടും വരാം. കാരണം ജനിതകമായിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട്
ആ
പാരമ്പര്യമായിട്ടും ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
പക്ഷെ അതൊരു അംശം മാത്രമാണ്.
ആ വരണമില്ല.
അത് എല്ലാവർക്കും പാരമ്പര്യമായിട്ട് കിട്ടിയതാവണമെന്നില്ല.
ആ ആ
ചിലർക്ക് ആദ്യമായിട്ട് തന്നെ ചിലപ്പം ചിലർക്ക് കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ആദ്യമായിട്ട് തന്നെ ചിലപ്പം ചിലർക്ക് കാണാം. വേറെ അച്ഛനമ്മമാരിലോ വേറെ അമ്മാവൻ അമ്മായിമാർക്കും ആർക്കും കൊളസ്ട്രോൾ ഇല്ലാതെ തന്നെയും കാണാവുന്നതാണ്.
അതെ അല്ലേ?
പക്ഷെ ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാ സന്തതികൾക്കും വരണമെന്നില്ല.
ഉം.
ചിലർക്ക് വരാം, ചിലർക്ക് വരാതിരിക്കാം.
ശരിക്കും രണ്ട് അറ്റാക്ക് കഴിഞ്ഞാൽ പിന്നെ അത് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മരണം സംഭവിക്കുന്നുള്ള ആ ഒരു പലവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു തെറ്റായ ഒരു രീതിയാണോ, ധാരണയാണ്?
ഇല്ല, അത് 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 തെറ്റായതാണ്, തെറ്റായ ധാരണയാണ്.
ആ
കാരണം അറ്റാക്ക് വരികയാണെങ്കിൽ അത് അറ്റാക്കിൻ്റെ ഒരു സിവിയറിറ്റി അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അത് ജീവിച്ചു പോവോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത്.
ആ അറിയുള്ളൂ. പലരും പറയുന്ന രണ്ടെണ്ണം കഴിഞ്ഞാണ് പിന്നെ സൂക്ഷിക്കണം എന്നുള്ളത്.
ഇപ്പോൾ ഫസ്റ്റ് അറ്റാക്കിൽ തന്നെ ഫസ്റ്റ് അറ്റാക്കിൽ തന്നെ മരിക്കുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ സൂക്ഷിക്കണമെന്നില്ല ആൾക്കാരുടെ തീർച്ചയായിട്ടും. പക്ഷെ രണ്ടെണ്ണം കഴിഞ്ഞാൽ മൂന്നാമത്തെ മരണപ്പെടുന്നുള്ള ഒരു തെറ്റായ ധാരണ ഇടയിലുണ്ട്.
ഏ ആ അതെ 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 തെറ്റായ ധാരണയാണ്.
ഞാൻ കേട്ടിട്ടുണ്ട് പലരോടും. അത് തെറ്റായ ധാരണയാണ്. ആ
പക്ഷെ എന്നാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് അറ്റാക്ക് എന്ന് പറയുമ്പം രണ്ട് പ്രാവശ്യമായിട്ട് ഹാർട്ടിൻ്റെ മസിലിൻ്റെ ഡാമേജ് സംഭവിക്കുകയാണ്.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ
മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യത്തെ ഒരു അറ്റാക്ക് ഇപ്പം വലത്ത് ഭാഗത്തെ കൊറോണറി ആർട്ടറിയിൽ നിന്നാണ് വന്നതെന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ അറ്റാക്ക് ലെഫ്റ്റ് സൈഡിലെ ഒരു ബ്രാഞ്ചിലാണ് വന്നതെന്നുണ്ടെങ്കിൽ, അപ്പോൾ അത്രയും ഭാഗം രണ്ട് അറ്റാക്കിൽ ഡാമേജ് ആയി കഴിഞ്ഞു.
ആ ആ ഓ ഓ ഓ
അപ്പോൾ ബാക്കിയുള്ള ഹാർട്ടിൻ്റെ ചലനവും പ്രവർത്തനവും ഒക്കെ നടക്കുന്നത് ബാക്കിയുള്ള ചെറിയ രക്തക്കുഴലിൻ്റെ ഇതിൽ ബേസിസിലാണ്.
ഇത് കൊള്ളാണ്. അത് ശരി.
അപ്പോൾ അതിലും ഒരു ബ്ലോക്ക് വരികയാണെങ്കിൽ പിന്നെ ഹാർട്ടിൻ്റെ വളരെയധികം ഡാമേജ് ആയിപ്പോയി.
ആ ആ ആ ആ ഇപ്പം അറ്റാക്ക് എനിക്ക് സംഭവിക്കാൻ പോവാന്നുള്ളത് ശരിക്കും എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുക? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കൈ തരിക്കുന്നൊക്കെ.
അറ്റാക്കിൻ്റെ പ്രധാന ലക്ഷണം നെഞ്ചിൽ ബുദ്ധിമുട്ടാണ്.
ലക്ഷണങ്ങൾ.
നെഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡാവാം, നെഞ്ചിൻ്റെ നടുവിലാവാം, ചിലപ്പം ചിലർക്ക് റൈറ്റ് സൈഡിലാവാം.
ലെഫ്റ്റ് സൈഡിൽ. ആ ആ
അപ്പോൾ പൊക്കിളിൻ്റെ മേലെയും ഈ താടിയിൽ താഴെയുള്ള ഏതൊരു ബുദ്ധിമുട്ടും അത് ഈ അറ്റാക്കിൻ്റെ ഒരു ലക്ഷണമാവാം.
ആ ആ ആ വേദന എടുക്കും.
വേദന ആവണമെന്നില്ല, ചിലപ്പോൾ ഒരു ചെറിയൊരു ഘനം പോലെ ഒരു ഫീലിംഗ് ആയിരിക്കാം, ചിലപ്പം എന്താണ് ഉള്ളിൽ എന്തോ ഒരു സമ്മർദ്ദം ഉള്ള പോലെ ഒരു ഫീലിംഗ് ആയിരിക്കാം, ചിലപ്പം ശ്വാസത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പം ജസ്റ്റ് പെട്ടെന്ന് വിയർക്കണ പോലെ ഉണ്ടാവാം, ചിലപ്പോൾ ഈ ബുദ്ധി ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ ഫീലിംഗ് ഈ ഇടത്തെ തോളിലേക്കും ഈ കയ്യിൻ്റെ ഈ ഉൾഭാഗത്തിലേക്ക് ഈ സൈഡിൽ കൂടി ഇങ്ങോട്ട് വരുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവാം.
ആ ഉം. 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 ആ ആ ആ ആ ഈ ഭാഗത്ത്. ആ കൈ തരിക്കുകയാണോ?
തരിപ്പ് ആവണം എന്നില്ല, കയ്യിൻ്റെ ഒരു ഒരു ആ ഒരു ബുദ്ധിമുട്ട്, ഒരു വേദന വേദന ഇങ്ങനെ വരുന്ന പോലെ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ഇങ്ങനെ വരുന്ന പോലെ തോന്നാം.
ആ ലെഫ്റ്റ് കൈക്കാണത് സംഭവിക്കുക, ബുദ്ധിമുട്ട് വരിക. ആ ആ ആ ആ ആ തോന്നും.
തരിപ്പ് എന്ന് പറയുമ്പോൾ അത് കയ്യിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ, അത് നെഞ്ചിലേക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തരിപ്പ് മാത്രമാണെങ്കിൽ മിക്കവാറും അത് ഈ സ്പോണ്ടിലോസിസോ അത് എന്തെങ്കിലും കാരണം കയ്യിലേക്കുള്ള ഞരമ്പിൻ്റെ എന്തെങ്കിലും ചെറിയ പിടുത്തങ്ങളോ വ്യത്യാസങ്ങളോ ആവാനാണ് സാധ്യത.
ആ ആ ആ സാധ്യത.
പക്ഷേ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ഉടനെ ചെയ്യേണ്ടത് ഇ സി ജി, അർജൻറ്റായിട്ട് ഇ സി ജി എടുക്കുക.
ഉം.
ഈ heart attack ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക.
കൊണ്ടുപോകാന്നുള്ളതാണ്. ഉം, ഉം, ഉം.
എന്നിട്ട് ഈ അടഞ്ഞിട്ടുള്ള രക്തക്കുഴൽ എത്രയും പെട്ടെന്ന് തുറക്കുക എന്നുള്ളതാണ്.
തുറക്കുക എന്നുള്ളതാണ് ശരിക്കും ഇത്.
അപ്പോൾ ആ അടവ് രക്തം കല്ലിച്ചിട്ടാണ്.
ഉം.
അപ്പോൾ രണ്ട് രീതിയിൽ അത് തുറക്കാം.
ഉം. ഉം.
ഒന്ന്, മരുന്ന് കൊടുത്ത് ആ രക്തക്കെട്ട അലിയിക്കാൻ പറ്റുമോ എന്ന് നോക്കാം.
ഉം.
രണ്ടാമത്, അവിടെ വയറ് കടത്തി വിട്ട് ബലൂൺ ചെയ്ത് ഈ രക്തക്കെട്ടയൊക്കെ വലിച്ചു മാറ്റി അവിടെ തിരിച്ച് രക്തം ബ്ലോക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി സ്റ്റെൻറ്റ് വെച്ചിട്ട് ക്ലിയർ ആക്കാം.
ക്ലിയർ ആകാം. ഇത് ശരിക്കും ഇത്ര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ എത്തണം അങ്ങനെ ഉണ്ടോ? ശരിക്കും ഒരു ഗോൾഡൻ ടൈം എന്ന് പറയുന്നുണ്ടോ?
മരുന്ന് കൊടുത്ത് രക്തക്കെട്ട അലിയിക്കാൻ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ എത്താൻ പറ്റിയെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ആ ഏറ്റവും നല്ലത്. ഓ ഓ
ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ മരുന്ന് കൊടുക്കാവുന്നതാണ്.
ആ
ആറ് മണിക്കൂറിനും പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ വരികയാണെങ്കിൽ കുറച്ചൊരു ബെനിഫിറ്റ് ഉണ്ട്, പക്ഷേ ചിലപ്പം ബെനിഫിറ്റ് അധികം കിട്ടിയെന്ന് വരില്ല.
ആ ആ ഉം.
പന്ത്രണ്ട് മണിക്കൂറിന് മേലെ വഴുകുകയാണെങ്കിൽ മരുന്ന് കൊണ്ട് കാര്യമായിട്ടുള്ള ഗുണം കിട്ടിയെന്ന് വരില്ല. അപ്പം പക്ഷേ ആൻജിയോപ്ലാസ്റ്റി, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്നാണ് ഈ അറ്റാക്കിൻ്റെ ചികിത്സയ്ക്കുള്ള പേര്. അങ്ങനെ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി വഴിയുള്ള ചികിത്സയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ വളരെ നല്ല റിസൾട്ട് കിട്ടും.
ഉം. റിസൾട്ട് കിട്ടും.
ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലും നല്ല റിസൾട്ട് കിട്ടും.
ഉം, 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 ഉം.
ഇൻഫാക്ട് പ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെങ്കിലും ഇത് തുറക്കാൻ പറ്റുമെങ്കിൽ കുറച്ചൊരു നല്ലൊരു റിസൾട്ട് കിട്ടേണ്ടതാണ്.
എടുക്കും. ഉം, ഉം.
പക്ഷെ ആ ഒരു കാര്യം നമുക്ക് ഓർമ്മിക്കാനുള്ളത്, എത്ര പെട്ടെന്നാണോ നിങ്ങൾക്ക് ഈ ബ്ലോക്ക് മാറ്റാൻ പറ്റുന്നത് അത്രയും കുറവായിരിക്കും ഈ മസിലിൻ്റെ ഡാമേജ്.
അതാണ്
അപ്പം ടൈം is muscle എന്നാണ് പറയുന്നത്.
പറയുന്നല്ലേ,
അപ്പോൾ എത്ര സമയം വഴുകും തോറും അത്രയും ഡാമേജ് കൂടിക്കൂടി കൂടിക്കൂടി.
കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ബൈപ്പാസ് സർജറി അതില്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഞാൻ പറയില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെക്നോളജിയൊക്കെ ഒരുപാട് വളർന്നു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള ടെക്നോളജികൾ ഉണ്ടോ എന്നുള്ളത് പോലും ആളുകൾ ചിന്തിക്കുന്ന രൂപത്തിലുള്ള ടെക്നോളജികൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അതായത് എന്തൊക്കെയാണ് ഇപ്പോൾ പുതിയ വന്ന ടെക്നോളജികളൊക്കെ ശരിക്കും?
ഏറ്റവും നല്ലത് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയാണ്.
ആ ആ
ബലൂൺ ചെയ്ത് സ്റ്റെൻഡിനാണ് അറ്റാക്കിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്.
ഓ
മരുന്നിനേക്കാളും എത്രയോ നല്ലതാണ് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കുമെങ്കിൽ.
ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിലൂടെ, കാൽ ഞരമ്പിലൂടെ, കയ്യിലൂടെ.
കാലിൽ അല്ലെങ്കിൽ കയ്യിൽ കയ്യിലൂടെ ഒരു ട്യൂബ് കയറ്റി ആണത്.
ആ ഹാ ഹാ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പേഷ്യൻറ്റ് പെട്ടെന്ന് വന്നിട്ട് എമർജൻസി സാറ് പോകുന്നുണ്ട്.
അതെ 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 അതെ.
അവരുടെ ശരിക്കും എന്താ എന്ത് ഏത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്
അപ്പോൾ അവർക്ക് ഈ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയാണ് ചെയ്തത്.
ചെയ്തത്? ആ ഹാ ഹാ
അപ്പോൾ ഇതുപോലത്തെ ഈ രക്തക്കുഴൽ, ഇത് ലെഫ്റ്റ് സൈഡിലെ പ്രധാന രക്തക്കുഴലാണ്.
ആ
അത് ഇവിടെ വന്നിട്ട് അടഞ്ഞിരിക്കുകയാണ്. ഇവിടെ ആ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞിരിക്കുകയാണ്.
അടഞ്ഞിരിക്കുകയായിരുന്നു. ഓ ഓ ഓ ആ ഹാ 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 ഹാ
ഞാൻ ബ്ലോ സ്റ്റോപ്പ് ചെയ്ത് കാണിച്ചു തരാം. മേജർ ബ്ലഡ് വെസലാണ് ഇവിടെ വന്നിട്ട് അടഞ്ഞിരിക്കുകയാണ്.
ഓ ഓ ഓ ഓ
ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെറിയ ശാഖകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ, പോണ്ടതാണ്.
ഇങ്ങനെ റൗണ്ടായിട്ട് പോകേണ്ടതാണ്.
ആ ഹോ ഹോ ഹോ
അതിലൂടെ വയറ് കടത്തി വിടും.
ഓ അതായത് നമ്മുടെ രക്തക്കുഴൽ വഴി വയറ് കടത്തി വിടുന്നു.
അതെ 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 വയറ് കടത്തി വിടുന്നു.
ഓക്കെ. ഓ ആ
എന്നിട്ട് അതിൻ്റെ മേലെ കൂടി ഒരു ബലൂൺ കൊണ്ടുപോയിട്ട്
ഓ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു ബലൂൺ ഇത് ഇതുവഴി എങ്ങനെ ആയിരുന്നു?
ആ ആ അതുവഴി അവിടെ കൊണ്ടുപോയിട്ട് ബലൂൺ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ ഹാ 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 ഓ ഓ ഹോ ഹോ ആ
എന്നിട്ട് ഇപ്പം ഈ ബ്ലോക്ക് ഇവിടെ കുറഞ്ഞു വന്നിട്ടുണ്ട്.
ആ
ഇങ്ങോട്ടേക്ക് നല്ലൊരു രക്തക്കുഴൽ തുറന്നു വന്നിട്ടുണ്ട്.
തുറന്നു വന്നു. ഓക്കെ. ആ ഹാ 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 ഉണ്ടായിരുന്നില്ല.
ഇത് മുമ്പുണ്ടായിരുന്നില്ല, കംപ്ലീറ്റ്ലി ഇവിടെ കട്ട് ഓഫ് ആയിരുന്നു.
ഓ ഓ ഓ ഓ ഓ ഓ അപ്പോൾ ഈ ബലൂൺ ഇത് ഇതുവഴി നമ്മൾ വികസിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിലുള്ള ആ ഒരു കൊഴുപ്പ് എവിടെ പോകുന്നു ശരിക്കും?
ഇല്ല ഇല്ല, ഇതിൽ ഇതെല്ലാം സൈഡിലേക്ക് തള്ളി മാറി പോവാണ്.
ആരെ തള്ളി മാറി പോവാണ്, അല്ലാണ്ട് പുറത്തേക്ക് വരുന്നൊന്നുമില്ല.
അതെ, പുറത്തേക്ക് പുറത്തേക്ക് വരാനുള്ളതുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ഈ രക്ത കട്ടിപ്പ് രക്ത കല്ലിപ്പ് കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു ട്യൂബ് അവിടെ കൊണ്ടുപോയിട്ട് രക്തക്കട്ട വലിച്ചു മാറ്റിയെടുക്കാം, വലിച്ചു മാറ്റിയെടുക്കാൻ പറ്റും.
ആ പുറത്തേക്ക് എടുക്കാം. ആ മാറ്റിയെടുക്കാം. ഓക്കെ. ആ ആ ആ ആ ആ ഇത് ഇവരുടെ ഒരു ട്രീറ്റ്മെൻറ്റിൽ അതിൻ്റെ ആവശ്യം വന്നില്ല എന്നുള്ളതാണല്ലേ?
ഇതിനാവശ്യം വന്നിട്ടില്ല.
ഓ ഓ ഓ ഓ ആ ആ സ്റ്റെൻ്റ് ഇട്ടു.
കാരണം ഇത് പിന്നെ ഒരു സ്റ്റെൻറ്റ്, ഇവിടുത്തെ സ്റ്റെൻറ്റാണ്. ഈ രണ്ട് ബ്ലാക്ക് ഡോട്ടിൻ്റെ ഇടയിൽ സ്റ്റെൻറ്റാണ്.
ഓ ഓ ആ ശരി.
അപ്പോൾ ആ സ്റ്റെൻറ്റ് മെറ്റലിൻ്റെ ഒരു സ്പ്രിങ് പോലത്തെ ഒരു കോയിലാണ്.
ആ
അപ്പോൾ അത് അതിൻ്റെ അത് ബലൂണിൻ്റെ മുകളിലായിരിക്കും.
അതായത് ഇവിടുന്ന് മുതൽ ഇതുവരെയാണ് ബ്ലോക്ക് ഉണ്ടായിരുന്നത്, അവിടെ ഒരു സ്റ്റെൻ്റ് ഇട്ടു. ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
സ്റ്റെൻറ്റ് ബലൂൺ ചെയ്ത് ബലൂൺ വികസിപ്പിക്കുകയാണ്. ബലൂൺ വികസിക്കുമ്പോൾ സ്റ്റെൻറ്റ് വികാസം, സ്റ്റെൻറ്റിൻ്റെ വികാസം വരും.
ആ ആ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
സ്റ്റെൻറ്റിൻ്റെ അതെ അതെ അത് കഴിഞ്ഞിട്ട് സ്റ്റെൻറ്റിൻ്റെ ഉള്ളിൽ വീണ്ടും ബലൂൺ ചെയ്ത് സൈസെല്ലാം കറക്റ്റാക്കി
ഓക്കെ. ആ ഓ
അത് കഴിഞ്ഞിട്ട് ബലൂണൊക്കെ മാറ്റുമ്പം ഇതാണ് ഫ്ലോ വരുന്നത്. വീതി കുറവെല്ലാം മാറി നോർമൽ വീതിയായി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഓ
വയറും ഇതൊക്കെ മാറ്റിയതിന് ശേഷം ഫൈനൽ റിസൾട്ടാണ്.
ആ ഈ കാണുന്നത്.
ഇവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് ആരും പറയില്ല.
ഓ ഓ ഓ ഓ
കംപ്ലീറ്റ്ലി എല്ലാം മാറി നോർമൽ ഒരു വെസലായി മാറി.
ഓ ഓ ബൈപ്പാസ് സർജറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുറന്നിട്ടുള്ള ആ ഒരു സർജറിയാണ് ശരിക്കും. അപ്പോൾ ആ ഒരു ശരിക്കും ആളുകൾക്ക് പിന്നീട് ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ആരും അങ്ങനെ ബൈപ്പാസ് സർജറി ചെയ്യുന്നില്ല അല്ലേ?
ബൈപ്പാസ് സർജറി ചെയ്യണമൊക്കെ ഉണ്ട്, പക്ഷേ സർജറിക്ക് സർജറിയുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. ആ ആ
ആൻജിയോപ്ലാസ്റ്റിക്ക് ആൻജിയോപ്ലാസ്റ്റിയുടേതായിട്ടുള്ള ഇതുണ്ട്. രണ്ടും രണ്ട് രീതികളാണ്, ബ്ലോക്ക് മാറ്റുന്ന രണ്ട് രീതികളാണ്.
ആ ആ ആണ്. ആ
ഇപ്പോൾ സർജറി ആകുമ്പം ഈ ബ്ലോക്കിനെ ഒന്നും ചെയ്യുന്നില്ല, ബ്ലോക്കിൻ്റെ അപ്പുറത്തേക്കുള്ള നോർമൽ വെസലിലേക്ക് ഒരു രക്തത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യണത്.
ആ ഓ, അത് ശരി.
ഒരു റോഡ് ബ്ലോക്ക് ആവുകയാണെങ്കിൽ ആ ബ്ലോക്കിൻ്റെ അപ്പുറത്തേക്ക് കടക്കാനാണ് ഒരു ബൈപ്പാസ് റോഡ് ഉള്ളത്.
ആ ആ
അതുപോലെ തന്നെ ഈ രക്തത്തിന് പോകാനുള്ള വഴി ബ്ലോക്കായി കിടക്കുന്ന സമയത്ത് രക്തത്തിന് ബ്ലോക്കിൻ്റെ അപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു വേറൊരു രക്തക്കുഴൽ വഴി അവിടെ കണക്ഷൻ കൊടുത്തിട്ട് അങ്ങനെയാണ് ബൈപ്പാസ് ചെയ്യണത്.
ആ ആ ആ മറ്റൊരു ആ ചെയ്യുന്നത്. അതാകുമ്പോൾ തുറന്നിട്ടുള്ള ആ ഒരു ചികിത്സയാണ്.
തുറന്നിട്ടുള്ള ചികിത്സയാണ്.
ആ ആ ആ
നെഞ്ച് തുറക്കേണ്ട ആവശ്യമുണ്ട്, ഫുൾ അനസ്തീഷ്യൻ്റെ ആവശ്യമുണ്ട്.
ആ
പിന്നെ റിക്കവറി സമയം കുറച്ചും കൂടി കൂടുതലുണ്ടാവും, ഹോസ്പിറ്റലിൽ താമസിക്കേണ്ട സമയം കുറച്ചും കൂടി കൂടുതലുണ്ടാവും.
ആ കൂടുതലുണ്ടാവും.
പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാലും ഒരു മൂന്ന് മാസം വരെ സമയം എടുത്തിട്ട് വേണം ഈ ബൈപ്പാസ് സർജറിയിൽ നിന്ന് റിക്കവറി ആവാൻ.
ഓ ഓ ഓ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവിടെ തന്നെ വരാൻ ചാൻസ് ഉണ്ടോ? കൊളസ്ട്രോൾ അവിടെ തന്നെ ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്?
ബ്ലോക്ക് ആ ബ്ലോക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ബ്ലോക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ സ്റ്റെൻറ്റ് ഇടുന്നുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ സ്റ്റെൻറ്റ് ഇടുമ്പം തന്നെ സാധാരണ ബലൂൺ ചികിത്സേനേക്കാളും സ്റ്റെൻറ്റ് ഇടുമ്പം തിരിച്ച് ബ്ലോക്ക് വരാനുള്ള സാധ്യത കുറേയധികം കുറയുന്നുണ്ട്.
ആ ആ ആ
അതിന് പുറമെ ഈ സ്റ്റെൻറ്റിൻ്റെ മേലെ മരുന്ന് പുരട്ടിയിട്ടുണ്ടാവും.
ആ
അപ്പോൾ ഈ മരുന്ന് സ്റ്റെൻറ്റിൻ്റെ മുകളിലുള്ള മരുന്ന് ഈ ഭിത്തികളിലേക്ക് ഒരു രണ്ട് മാസം മൂന്ന് മാസം സമയത്തേക്ക് ഈ മരുന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ ആ ഓ, അത് ശരി. ഓക്കെ.
അപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റ് വരുന്നത് തിരിച്ച് അടവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
മരുന്ന് കൂട്ടിയ സ്റ്റെൻറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് തിരിച്ച് ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെയധികം കുറഞ്ഞിട്ടുണ്ടാവും.
ആ ആ അത് ശരി.
ഇപ്പം സാധാരണ ഇപ്പോഴത്തെ ഒരു ചികിത്സ പ്രകാരം നൂറ് പേർക്ക് ഈ സ്റ്റെൻറ്റ് ഇടുകയാണെങ്കിൽ, മരുന്ന് പറ്റിയ സ്റ്റെൻറ്റ് ഇടുകയാണെങ്കിൽ അതിലൊരു അഞ്ച് ശതമാനം മുതൽക്ക് ഒമ്പത് ശതമാനം ആൾക്കാർക്കാണ് തിരിച്ച് ബ്ലോക്ക് വരാനുള്ള സാധ്യത.
ആ ആ ആ സാധ്യതയുള്ളത്
അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും തിരിച്ച് ബ്ലോക്ക് വരില്ല, അതേ സ്ഥലത്ത് വരില്ല.
അതേ സ്ഥലത്ത് വരില്ല.
സിമ്പിളായിട്ടുള്ള ബ്ലോക്കുകൾക്ക് സിമ്പിളായിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് മാറ്റാം.
ആ ഹാ ഹാ
അല്ലെങ്കിൽ കുറേ കൂടി കഠിനമായിട്ടുള്ള ബ്ലോക്കുകളാണെങ്കിൽ അതിനെ കോംപ്ലക്സ് ആയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി.
ആ
കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഈ ബ്ലോക്കുകളുടെ സങ്കീർണതയാണ്.
ആ ആ
ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് ബ്ലോക്കാണ്.
ഉം
അങ്ങനത്തെ ബ്ലോക്കുകൾ കുറേ കാലങ്ങളായിട്ടുള്ള ബ്ലോക്കുകളാണ്. മൂന്ന് മാസത്തിൽ മേലെ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് അടഞ്ഞു കിടക്കുന്ന ബ്ലോക്കാണ്.
ഉം ഉം
അപ്പോൾ അത് മാറ്റാൻ അങ്ങോട്ടേക്ക് വയറ് കടത്തിയാൽ വയറ് അങ്ങോട്ട് പോവില്ല.
ഉം പോവില്ല. ഓ ഓ ഓ ആ ഉം
അപ്പോൾ അത് പോവാൻ വയറങ്ങോട്ട് കടത്താൻ സ്പെഷ്യലായിട്ടുള്ള വയേഴ്സ് ഉണ്ട്, സ്പെഷ്യലായിട്ടുള്ള ടെക്നിക്സ് ഉണ്ട്. ഈ രക്തക്കുഴൽ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞിരിക്കുകയാണ്.
ഓ
ഈ ഇവിടുന്ന് ഇത്രയും നീളത്തിൽ ബ്ലഡ് വെസൽ കാണാനില്ല,
ആ ആഹാ കാണാനില്ല. അത് തന്നെ ശരിക്കൊരു ഒരു ഒരു ആ, ആ, പോകുന്നുണ്ട്.
ഒറ്റ വെസലായിട്ട് ഇങ്ങനെ വരുന്നതാണ്.
ഓ ഓ ഓ ഓ ആ
ഏ അപ്പം ഈ നൂറ് ശതമാനം അടവിനാണ് ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ എന്ന് പറയുന്നത്.
ഓ ഓ ഓ ഓ ആ
അപ്പോൾ അതിലൂടെ നമ്മൾ ആദ്യം ഒരു മൈക്രോ കത്തീറ്റർ എന്ന് പറഞ്ഞൊരു ചെറിയ ട്യൂബ്, അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു സ്പെഷ്യൽ വയർ ഇട്ടിട്ട് ഇത് തുറക്കാൻ പറ്റുമോ നോക്കുകയാണ്.
ആ ആ
ഈ ഈ വയറ് സ്പെഷ്യൽ വയറാണ്.
ഓ ഓ ഓ
അപ്പം അതിൻ്റെ മേലെ കൂടി ഈ ട്യൂബ് ഇങ്ങോട്ടേക്ക് ബ്ലോക്കിൻ്റെ അപ്പുറത്തേക്ക് കടത്തി വിട്ട് എന്നിട്ട് ഈ വയറ് മാറ്റി സാധാരണ വയർ വയറ് മാറ്റുകയാണ്.
ആ ഉം. ഓ അത് ശരി.
വയറ് മാറ്റിയിട്ട് സാധാരണ വയറാക്കി മാറ്റി.
ഓ മാറ്റി. ഓക്കെ.
എന്നിട്ട് ഈ ട്യൂബൊക്കെ വലിച്ചു മാറ്റി.
ആ
എന്നിട്ട് അവിടെ ഈ അടഞ്ഞ അടവുള്ള ഭാഗത്ത് ബലൂൺ ചെയ്യാണ്.
ആ ഓ, നേരത്തെ നമ്മൾ കാണിച്ച പോലെ തന്നെ ആ ഒരു ബലൂൺ അതിലൂടെ ഇടുന്നു, വികസിപ്പിക്കുന്നു അല്ലേ?
അതെ അതെ അതെ, ബലൂണിൻ്റെ വികാസമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഓക്കെ, കാണി കണ്ടു കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മുഴുവൻ നീളത്തിലും ബലൂൺ വികസിപ്പിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് നല്ലൊരു രക്തോട്ടം വരും.
ഓ ഓ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുകയാണ്. നേരത്തെ നമ്മൾ ആ ഒരു രക്തക്കുഴൽ കണ്ടിരുന്നില്ല, പിന്നീട് ഇതാ എത്തുന്നത്.
അതെ അതെ,
അതോട് കൂടിയിട്ട് ഈ ഒരു എന്താ പറയുക, ആ ഒരു സർജറി കഴിഞ്ഞു എന്നുള്ളതാണോ? കാരണം സാർ ഇപ്പം ഇതിൻ്റെ ഇടയിൽ പോയിരുന്നു, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു പേഷ്യൻ്റ് വന്ന് തിരിച്ചു പോകുന്നത് കണ്ടു. അപ്പം അത്രയും സിമ്പിളായി ഇന്നത്തെ ഒരു ടെക്നോളജി എന്നുള്ളതാണ് അല്ലേ ശരിക്ക്?
ഇല്ല, ഇതിന് സ്പെഷ്യലായിട്ടുള്ള വയറാണ്, സ്പെഷ്യലായിട്ടുള്ള ബലൂൺസാണ്.
ആ ആ പിന്നെ ഇത്ര മാസം കൂടുമ്പോൾ ഇത്ര വർഷം കൂടുമ്പോൾ നമ്മളത് വീണ്ടും ചെക്ക് ചെയ്യണമെന്ന് അങ്ങനെ ഉണ്ടോ?
ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാധാരണ ഇതുപോലത്തെ ആൻജിയോഗ്രാം എടുത്തുള്ള ചെക്കിങ് മതിയാവും.
ആ
അല്ലാതെ ഒരു എന്താണ് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് പ്ലാൻ ഉണ്ട്.
ആ
അപ്പോൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ ഒരു ചെക്കപ്പിന് വരണം.
ഓക്കെ ഓക്കെ അത്
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ചെക്കപ്പ് ഉണ്ടാവും.
ആ ആ ആ പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ
എല്ലാ മൂന്ന് മാസവും ഒരു കൊല്ലം കഴിയണവരെ. ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പം ആറ് മാസത്തിൽ ഒരിക്കലാക്കാം.
ആ
പക്ഷേ ഇടയിൽ ഷുഗറും ഇതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാവും.
ആ ആവശ്യമാണ്
പിന്നെ അത് പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും.
ആണ്
പിന്നെ അങ്ങനെ റെഗുലർ ആയിട്ടുള്ള ഫോളോ അപ്പ് ലൈഫ് ലോങ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും
ആണ്. അങ്ങനെ ഒരു പേഷ്യൻ്റ് ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ജീവിതകാലം മുഴുവൻ പിന്നെ ആ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നോ?
വേണ്ടി വരും മരുന്ന് കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇപ്പം ബ്ലോക്ക് ചികിത്സയ്ക്കായിട്ടല്ല, പുതിയ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടി വരും. ആ ആ ഈ കാണുന്ന ആളുകളോട്, ചെറുപ്പം ആളുകളോടൊക്കെ, ചെറുപ്പം ആളുകൾ ഒരുപാട് പേര് കൊളസ്ട്രോളായിട്ട് എന്നെ പോലെ തന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഓഫീസ് ജോലികളായിരിക്കാം, നമുക്ക് നടക്കാനും വ്യായാമങ്ങളൊക്കെ കുറവുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ശരിക്ക്
നമ്മുടെ നമ്പേഴ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം.
തീർച്ചയായിട്ടും.
നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ, അത് രണ്ട് നമ്പറുണ്ട്.
ഓ ആ ആ ആ
ഒരു മേലത്തെ ഒരു പ്രഷറുണ്ട്, അടിയിലൊരു പ്രഷറുണ്ട്. നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ, ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ ഒരു ലെവലുണ്ട്, അത് ഇരുന്നൂറിൽ താഴെ ഇരിക്കണം.
ആ ആ ആണോ ഇരുന്നൂറ്റി നാൽപ്പതായിട്ട് നിങ്ങൾ.
അത് ഇരുന്നൂറിൽ താഴെ ഇരിക്കണം.
ഓക്കെ ഓക്കെ ആ
ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞാൽ വേറൊരു അംശമുണ്ട്, അത് നൂറ്റമ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ താഴെ ഇരിക്കണം.
ആ ആയിരിക്കണം.
എച്ച് ഡി എൽ കൊളസ്ട്രോളാണ് നല്ല കൊളസ്ട്രോൾ, അത് നാൽപ്പതിൽ മേലെ നിലനിർത്തുക.
ആ
അത് മരുന്നിൽ സാധിക്കില്ല, നടത്തം വ്യായാമത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ.
കേൾക്കണം.
കൊളസ്ട്രോൾ കൂട്ടാനുള്ള മരുന്നുകൾ ഇപ്പോൾ ഇല്ല.
ഇല്ല.
അപ്പോൾ ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പിന്നെ പുകവലി അടുത്തുകൂടി പോകാൻ പാടില്ല.
പോവാൻ പാടില്ല.
സ്വന്തം വലിക്കാതിരിക്കാന്ന് മാത്രമല്ല, വേറെ ഒരാൾ വലിക്കുന്ന പുകയും കൂടി ഉള്ളിലേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടി.
ആ ആ അതാണ്. ആ ആ
പതിനെട്ട് വയസ്സിൽ ഒരു കുട്ടിക്ക് heart attack വന്നതായി കണ്ടു.
ആ ആ ഓക്കെ.
ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ, ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുമ്പോഴാണ്.
ആ
അപ്പം ബാംഗ്ലൂരിൽ നമ്മുടെ മെയിൻ ഹോസ്പിറ്റലിൽ അടുത്തൊരു ഒരു ചെറിയൊരു ഹോസ്പിറ്റലുണ്ട്.
ആ ആ
ആ ഹോസ്പിറ്റലിൽ ഇതുപോലെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുക വലിച്ചിട്ട് അവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു.
ആ ആ
നെഞ്ചുവേദന പറഞ്ഞു. ഇ സി ജിയിൽ നോക്കുമ്പോൾ വലിയൊരു അറ്റാക്കാണ്. അവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്കായിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. രണ്ട് കിലോമീറ്റർ ഗ്യാപ്പില്ല, പക്ഷെ നമ്മുടെ ഹോസ്പിറ്റലിൽ എത്താൻ സാധിച്ചിട്ടില്ല, ജീവനോടെ എത്തിയിട്ടില്ല.
ഉം. ഉം. പതിനെട്ട് വയസ്സായിട്ടുള്ളതാണ് അതാ പറയുന്നത്.
അപ്പം അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
ശ്രദ്ധിക്കുക. ഉം, ഉം, ഉം.
പുകവലി ഒരു കാരണവശാലും ആർക്കാണ് എപ്പോഴാണ് പ്രശ്നം വരിക എന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
ചിലപ്പോൾ ഒരു സിഗരറ്റ് മതി പ്രശ്നം ഉണ്ടാക്കാൻ, ചിലപ്പം പത്ത് സിഗരറ്റ് ആവാം.
ഉം.
പക്ഷെ എന്തായാലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്,
ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി മാതിരി ആയിരിക്കും അല്ലേ?
പ്രശ്നം ഉണ്ടാവും എന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പം പുക വലിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പുക വലിച്ച ഒരാൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചോ പത്തോ കൊല്ലം കുറഞ്ഞു കിട്ടും, ആയുസ്സിന് കുറച്ച് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
ഉം, ഉം. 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 ഉം, ഉം, ഉം. അപ്പം എന്തായാലും ഡോക്ടർ ഒരുപാട് സന്തോഷം. ചെറിയ ഒരു ചോദ്യത്തിന് ഇത്ര വളരെയധികം ആ, എന്താ പറയുക, ആളുകൾക്ക് മ- മനസ്സിലാവുന്ന രൂപത്തിൽ നമുക്ക് പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം തന്നെ രക്ഷപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയേക്കാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെങ്കിൽ ശരിക്കും ഒരു അറ്റാക്ക് അഥവാ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ആ, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുകയാണെങ്കിൽ
നെഞ്ചിലുള്ള ബുദ്ധിമുട്ട് ഒരു അറ്റാക്കിൻ്റെ ഒരു സിംറ്റം ആണ് എന്ന് ആദ്യം മനസ്സിലാക്കണം.
തോന്നിയാൽ ആ ആ
അത് ഗ്യാസാണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്.
ആ
അത് അറ്റാക്ക് ആയിരിക്കാമെന്നുള്ള ഒരു സാധ്യത കണ്ടുകൊണ്ട് തന്നെ ഈ അറ്റാക്ക് ചികിത്സിക്കാൻ കെൽപ്പുള്ള അതിനുള്ള ഫെസിലിറ്റീസ് ഉള്ള ഒരു hospital, twenty four into seven facilities ഉള്ള ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന്, ഏറ്റവും അടുത്തുള്ള അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്നുള്ളതാണ്.
ആ ബാഗെടുത്ത് പോവാന്നുള്ളതാണ് ആ, ജീവൻ രക്ഷിക്കാനുള്ള ഒരേ ഒരു ഉപാധി എന്നുള്ളത്. അപ്പം എന്താ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് കേട്ടോ, എറ- ആ, എറണാകുളത്താണ്. അപ്പം എന്തായാലും വളരെ സന്തോഷം, വളരെ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി, കാണാം. ഓക്കെ.
Thank you.